നമസ്കാരം. മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് കഞ്ചാവ്, എം ഡി എം എ കടത്ത് കേസുകളിലൊക്കെ പിടിയിലാകുന്നത് എന്ന പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കെ ടി ജലീൽ. മുസ്ലിം സംഘടനകൾ എതിർപ്പുമായി രംഗത്ത് വന്നുവെങ്കിലും ജലീലിന്റെ നിലപാടിൽ യാതൊരുവിധ മാറ്റവുമില്ല. അതേസമയം ജലീലിന്റെ പ്രസ്താവന ഏറ്റെടുത്തുകൊണ്ട് ബി ജെ പി നേതാവ് പി സി ജോർജ് രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. കെ ടി ജലീൽ പറഞ്ഞത് തന്നെയാണ് താനും കല്ലറങ്ങാട്ട് പിതാവും പറഞ്ഞത് എന്ന് പി സി ജോർജ് പറഞ്ഞു. തന്നെ അകത്താക്കാനും ഇല്ലാതാക്കാനും ഇറങ്ങിത്തിരിച്ച രാജ്യദ്രോഹികൾക്ക് ഇപ്പോൾ ഏതാണ്ടൊക്കെ തൃപ്തിയായിട്ടുണ്ട് എന്നും ജലീലിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പി സി ജോർജ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. നിങ്ങളൊന്നിരിക്കാൻ പറഞ്ഞാൽ മുട്ടിലും കുനിഞ്ഞും നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ആരെങ്കിലും നിങ്ങൾക്കെതിരെ നിന്നാൽ അവരെ സംഘടിതമായി ഭീഷണിപ്പെടുത്തി തീർത്ത് കളയുന്ന സ്ഥിരം പരിപാടി എന്റെ അടുത്ത് നടക്കില്ല. ഞാൻ തൊടുത്തുവിടുന്ന ശരങ്ങൾ ഒന്ന് നൂറായും നൂറായിരമായും തൊടുക്കാൻ കെൽപ്പുള്ള ഭാരതീയ ജനതാ പാർട്ടിയും സത്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചു തുടങ്ങിയ ഒരു ജനതയും ഇന്ന് കേരളത്തിലുണ്ട്. എനിക്കും കല്ലറങ്ങാട്ട് പിതാവിനുമെതിരെ കേസെടുക്കാൻ ഓടി നടന്ന V D Satheesan, S D P I, Muslim League, Youth Congress, Welfare Party, P D P തുടങ്ങി എല്ലാ പാമ്പും പഴുതാരകളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. കെ ടി ജലീലിനെതിരെ ഒരു സമാന പരാതി കൊടുക്കാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? സ്വർണ്ണക്കടത്ത് ഒരു ജില്ലയിൽ മാത്രമാണ് കൂടുതൽ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ ഒന്ന് തൊട്ടു നോക്കൂ. ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഒന്നര പതിറ്റാണ്ട് മുൻപ് പറഞ്ഞ വി എസ് ജീവിച്ചിരിപ്പുണ്ട്. കേസ് കൊടുക്കൂ. കേരളത്തിലെ ജയിലുകൾ മതിയാവാതെ വരും. മതപഠനമോ മതവിദ്യാഭ്യാസമോ ലഭിക്കാത്ത മറ്റ് സമുദായങ്ങളിലെ ചെറുപ്പക്കാർക്കുള്ള ധാർമ്മിക ബോധം പോലും മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് ഉണ്ടാക്കുന്നില്ല എന്ന് മലപ്പുറത്തെ ഇഫ്താർ സംഗമത്തിൽ കെ ടി ജലീൽ തന്നെയാണ് അഭിപ്രായപ്പെട്ടത്. ഇതിനെതിരെയാണ് സമസ്ത അടക്കമുള്ളവർ രംഗത്ത് വന്നത്. ഇതോടെയാണ് താൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി ആവർത്തിച്ചുകൊണ്ട് ജലീൽ രംഗത്ത് വന്നത്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഓരോരുത്തരും അവനവനിലേക്കും കുടുംബത്തിലേക്കും സമുദായത്തിലേക്കും നോക്കണമെന്നും പിശകുകൾ തിരുത്തണമെന്നും കെ ടി ജലീൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ സൂചിപ്പിച്ചു. മതവിദ്യാഭ്യാസം കിട്ടുന്ന ജനവിഭാഗം എന്ന നിലയിൽ മുസ്ലിങ്ങളെ തെറ്റുകാരുടെ കൂട്ടത്തിൽ ഒന്നുപോലും കാണാൻ പാടില്ല എന്ന അതിമോഹമാണ് തന്റെ പ്രസംഗത്തിലെ ഉള്ളടക്കത്തിന്റെ ആധാരം. സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നുവെന്നും കെ ടി ജലീൽ കുറിച്ചു. പി സി ജോർജിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പഴയ സിമി പ്രവർത്തകനും മുൻ മന്ത്രിയും എം എൽ എയും കൂടിയായ കെ ടി ജലീലിന്റെ ഒരു വീഡിയോ കാണുവാനിടയായി. അയാൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പാലാ രൂപതാ അധ്യക്ഷൻ കല്ലറങ്ങാട്ട് പിതാവ് കുറച്ചു നാളുകൾക്ക് മുൻപ് പറഞ്ഞത്. ഞാനും കുറെ നാളുകളായി പറയുന്നതും ഇത് തന്നെ. അതായത് എന്നെ അകത്താക്കാനും ഇല്ലാതാക്കാനും ഇറങ്ങിത്തിരിച്ച രാജ്യദ്രോഹികൾക്ക് ഇപ്പോൾ ഏതാണ്ടൊക്കെ തൃപ്തിയായിട്ടുണ്ട്. ജനങ്ങൾ എന്തൊക്കെ അറിയരുത് എന്ന് അവർ ആഗ്രഹിച്ചോ അത് വഴിയെ പോകുന്ന എല്ലാവരും ചർച്ച ചെയ്തു തുടങ്ങി. നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലും കുനിഞ്ഞും നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
ആരെങ്കിലും നിങ്ങൾക്കെതിരെ ഒന്ന് നിന്നാൽ അവരെ സംഘടിതമായി ഭീഷണിപ്പെടുത്തി തീർത്ത് കളയുന്ന സ്ഥിരം പരിപാടി എന്റെ അടുത്ത് നടക്കില്ല. ഞാൻ തൊടുത്തു വിടുന്ന ശരങ്ങൾ ഒന്ന് നൂറായും നൂറായിരമായും തൊടുക്കാൻ കെൽപ്പുള്ള ഭാരതീയ ജനതാ പാർട്ടിയും സത്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചു തുടങ്ങിയ ഒരു ജനതയും ഇന്ന് കേരളത്തിലുണ്ട്. എനിക്കും കല്ലറങ്ങാട്ട് പിതാവിനുമെതിരെ കേസെടുക്കാൻ ഓടി നടന്ന V D Satheesan, S D P I, Muslim League, Youth Congress, Welfare Party, P D P തുടങ്ങി എല്ലാ പാമ്പും പഴുതാരകളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. കെ ടി ജലീലിനെതിരെ ഒരു സമാന പരാതി കൊടുക്കാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? സ്വർണ്ണക്കടത്ത് ഒരു ജില്ലയിൽ മാത്രമാണ് കൂടുതൽ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയെ ഒന്ന് തൊട്ടു നോക്കൂ. ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഒന്നര പതിറ്റാണ്ട് മുൻപ് പറഞ്ഞ വി എസ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. കേസ് കൊടുത്തു നോക്കൂ. കേരളത്തിലെ ജയിലുകൾ നിങ്ങൾക്ക് മതിയാവാതെ വരും.